ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു പ്രത്യേക കാര്യം അറിയിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ആ പ്രത്യേക കാര്യം മാതാവിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ പറയാൻ ആഗ്രഹിക്കുക. ഞാനിപ്പോൾ അരുണാചൽ പ്രദേശിലാണ് നിൽക്കുന്നത്. അരുണാചൽ പ്രദേശിലെ ഒരു വില്ലേജിൽ മാതാവിൻ്റെ ഗ്രോട്ടോയുടെ അടുത്ത് നിന്നാണ് സംസാരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു പ്രധാന കാര്യം അറിയിക്കാനുള്ളത്, ഞാൻ അവിടെ ഇവിടെയൊക്കെ കേട്ടു, ഒത്തിരി പേര് എന്നോട് പറഞ്ഞു. ആ പറഞ്ഞ വ്യക്തികളുടെ പേരിൽ ചിലരൊക്കെ പൈസ ചോദിക്കുന്നു, എന്തോ AI വഴിയായിട്ടോ അങ്ങനെയൊക്കെ, എനിക്കൊന്നും അറിയില്ല, പൈസ ചോദിക്കുന്നുണ്ടെന്നൊക്കെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട്, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാനൊരു കാര്യം പറയാണ്. ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് ഞാൻ പറയാണ്, ഞാൻ അങ്ങനെ സോഷ്യൽ മീഡിയ വഴിയൊന്നും ആരോടും പൈസ ചോദിക്കില്ല. അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഒന്നും ഞാൻ പൈസ ചോദിക്കില്ല. അതൊരു നിർബന്ധമാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവർ ഒരിക്കലും അങ്ങനെ എൻ്റെ പേരിൽ ആ സണ്ണി മിഷനിലാണ് ഒരു അത്യാവശ്യം വന്നു, അതുകൊണ്ട് കുറച്ച് പൈസ അയക്കുമെന്ന് പറഞ്ഞ് അക്കൗണ്ട് നമ്പറൊക്കെ ഇട്ട് തന്നാൽ ദൈവത്തെ ഓർത്ത് കൊടുക്കരുത്, പ്ലീസ്. ഞാനതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒത്തിരി പേര് എന്നോടിങ്ങനെ പറഞ്ഞു, അവരുടെ പേരിൽ ചിലവരോടൊക്കെ പൈസ ചോദിച്ചു എന്നൊക്കെ. ഞാൻ അങ്ങനെ ചോദിക്കില്ല കേട്ടോ. ഞാൻ സമ്പന്നനൊന്നല്ല, എനിക്കിപ്പോൾ പൈസയ്ക്ക് ആവശ്യം വരില്ല എന്നൊന്നല്ല ഇതിൻ്റെ അർത്ഥം. എനിക്ക് പൈസയ്ക്ക് ആവശ്യം വരികയാണെങ്കിൽ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എൻ്റെ സ്നേഹമുള്ളവരോട് ഞാൻ പേഴ്സണലായിട്ട് ഫോൺ ചെയ്യും, എന്തെങ്കിലുമൊക്കെ പറയാണ്ടെങ്കിൽ പറയും. അല്ലാതെ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ വഴിയൊന്നും പൈസ ചോദിക്കില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ആരും അങ്ങനെ എൻ്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴിയോ വാട്സപ്പ് വഴിയോ മെസ്സേജ് വഴിയോ ഒക്കെ പൈസ ചോദിച്ചാൽ ഒന്നും കൊടുക്കരുത് കേട്ടോ, പ്ലീസ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ നമ്പർ ഞാൻ വളരെ വ്യക്തമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ. ഞാൻ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ വിളിച്ചു ചോദിക്കും. അല്ലാതെ നിങ്ങളാരും ഒന്നും കൊടുക്കരുത്. ഞാൻ സോഷ്യൽ മീഡിയ വഴിയൊന്നും പൈസ ചോദിക്കില്ല, എത്ര ദാരിദ്ര്യം വന്നാലും കേട്ടോ. ഞാനിപ്പോൾ അരുണാചൽ പ്രദേശിലാണ് നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ നോക്ക്, മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ ആണ് ഇവിടെ. എവിടെ ചെന്നാലും വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയോ മാതാവിൻ്റെയോ വിശുദ്ധരുടെയോ ഒക്കെ സ്റ്റാച്യൂസൊക്കെ റോട്ടിൽ പല സ്ഥലത്തും കാണാം. ഈശോയുടെ രൂപങ്ങൾ കാണാം. ഞാൻ വളരെ നന്ദി പറയാം ഈ അരുണാചലിനെ ഓർത്ത്, ഇവിടുത്തെ ബിഷപ്പുമാരോർത്ത് നന്ദി പറയാം. ഇവിടെ ധ്യാനം കഴിഞ്ഞു. ഇനി ഇന്ന് നാളെ ഒരു ദിവസം കൂടി ഉണ്ട്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണേ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയും ആ ദൈവകൃപയൊക്കെ എന്നെ ദൈവം ഇങ്ങനെ കൊണ്ട് നടക്കുന്ന സുരക്ഷിതമായിട്ട് പ്രിയപ്പെട്ടവരെ, യാതൊരു അസ്വസ്ഥതയില്ലാതെ. അതുപോലെ എനിക്ക് നല്ലൊരു ധൈര്യമാണ്, പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, സകല വിശുദ്ധരും എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നുണ്ട്. ജോഷ 1:9 പറഞ്ഞില്ലേ, നീ എവിടെ പോകുമ്പോഴും നിൻ്റെ കൂടെ ദൈവം ഉണ്ടായിരിക്കും. ആ ഒരു വചനത്തിൽ വിശ്വസിച്ച് ഞാനീ പോകുന്ന കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ആ കർത്താവ് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും, ദൈവം നിങ്ങളെ സഹായിക്കും. നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഈ കഷ്ടപ്പാടും ഈ ദുരിതമൊക്കെ മാറും പ്രിയപ്പെട്ടവരെ. ഈ വേദനയും പ്രശ്നങ്ങളൊക്കെ തീരുന്നേ. അമ്മയിൽ ആശ്രയിച്ചോളാം, അമ്മയോട് പറഞ്ഞോളാം, ഈശോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മ എന്ത് ചോദിച്ചാലും ഈശോ തരും. മാതാവിനോട് പ്രാർത്ഥിക്കണേ. ഞാൻ ഈ സ്ഥലം ഒന്ന് കാണിച്ചാൽ ഇത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കേരളം എന്ന് തോന്നുന്നുള്ളൂ, കേരളമാണെന്ന് തോന്നി ഇത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ. കാരണം അടക്കിയുണ്ടാവുന്ന കവുങ്ങ് മരം, നമ്മുടെ അവിടെ കവുങ്ങെന്നാ പറയുക, ചിലർ അടയ്ക്കാമരം എന്നൊക്കെ പറയും. കവുങ്ങും അതുപോലെ മറ്റ് ചില മരങ്ങളും പിന്നെ വാഴയും അതും ഇതൊക്കെ സമൃദ്ധമായിട്ടുണ്ടാവുന്നൊരു സ്ഥലമാണ്. പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് കണ്ട കേരളത്തിൻ്റെ ഒരു ചായയൊക്കെ തോന്നും. നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു വില്ലേജാണ്. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നോക്കിയാൽ എൻ്റെ പിന്നീട് നോക്കിയേ കണ്ടോ, കവുങ്ങ് മരമൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ? കണ്ടാ, അടയ്ക്കാമരം എന്നൊക്കെ പറയും. മൊത്തം കവുങ്ങിൻ തോട്ടാണ്. അരുണാചലം എന്ന് പറയുമ്പോൾ ചിലർക്ക് വിശ്വാസം വരില്ലത്, കാരണം ഈ പ്രകൃതി ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെ തോന്നുള്ളൂ. നല്ല തണുപ്പാണ്. ഇപ്പോൾ അത് നട്ടുച്ച 2 മണിയാണ് സമയം ഉച്ചയ്ക്ക്. പക്ഷെ ഇപ്പോഴും ജാക്കറ്റ് ഇട്ടിട്ടാണ് നടക്കുന്നത്, അത്ര തണുപ്പാണ് ഇവിടെ. കർത്താവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഫെബ്രുവരിയിൽ ഛത്തീസ്ഗഡ് ഒരു സ്ഥലത്തൊരു ധ്യാനമുണ്ട്. മാർച്ചിലുണ്ട് ഒരു 5-6 കൺവെൻഷൻ ഛത്തീസ്ഗഡിൽ. ഏപ്രിൽ മാസം ഹിമാചൽ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഈറ്റാനഗർ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ, പരിശുദ്ധ അമ്മ നിങ്ങളെ സഹായിക്കട്ടെ. ഞാൻ പറഞ്ഞ കാര്യം ഒന്നുകൂടി ഓർക്കണേ, എൻ്റെ പേരിൽ ഒരു പൈസ പോലും ആരും അയച്ചു കൊടുക്കരുത്. ഞാൻ അങ്ങനെ ആവശ്യപ്പെടില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഫോൺ ചെയ്തോളാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.